സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് കൗൺസിൽ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുക, മെഡിസെപ്പിലെ അപാകതകൾ പരിഹരിക്കുക, കേന്ദ്ര ഗവൺമെന്റിന്റെ തെറ്റായ നയങ്ങൾ തിരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ചവറയിൽ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചത്.
പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുക, മെഡിസെപ്പിലെ അപാകതകൾ പരിഹരിക്കുക, കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ നയങ്ങൾ തിരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ജനകീയ സദസ്സ് സംഘടിപ്പിച്ചത്. സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് കൗൺസിലിന്റെ നേതൃത്വത്തിലായിരുന്നു ജനകീയ സദസ്സ് നടത്തിയത്. സംസ്ഥാന പ്രസിഡന്റ് സുകേശൻ ചൂലിക്കാട് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ആരോഗ്യ ഇൻഷുറൻസ് ആയിട്ട് വാങ്ങുന്നുണ്ട്. പക്ഷേ ഈ ഇൻഷുറൻസ് കൊണ്ട് നമുക്ക് യാതൊരു പ്രയോജനമില്ലാത്ത സാഹചര്യമാണ്. എല്ലാ നല്ല ആശുപത്രികളിലും എങ്ങുമില്ല. എവിടെയെങ്കിലും നമ്മൾ ചെന്നാൽ പൂർണ്ണമായിട്ട് നമ്മുടെ പൈസ മേടിച്ചിട്ട് മരിക്കാൻ കിടക്കുന്ന സമയത്തായിരിക്കും അവിടെ അഡ്മിറ്റ് ചെയ്യുന്നത്. അഡ്മിറ്റ് ചെയ്താൽ തന്നെ മുക്ക എഴുപത്തഞ്ച് ശതമാനം കാശും നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. അതുപോലെ എല്ലാ ആശുപത്രികളിലും ഇല്ല. എല്ലാ ആശുപത്രികളിലും, ഏതെങ്കിലും ആശുപത്രി ഉണ്ടെങ്കിൽ എല്ലാ ആശുപത്രികളിലും എല്ലാ ചികിത്സകളും ഇല്ല. ഒരിടത്ത് ഒരു രോഗത്തിന് ചികിത്സിച്ച് അടുത്ത ആശുപത്രി നമ്മൾ അടുത്ത ഹോസ്പിറ്റലിലേക്ക് അവരെ കൊണ്ടുപോയിട്ട് ഒരു സാഹചര്യമാണ്. ഇതൊക്കെ മാറണം. ഇതെല്ലാം മാറി വെച്ച് ഈ പിന്നെ നമ്മുടെ പെൻഷൻകാർക്ക് ശാശ്വതമായ ഒരു ആരോഗ്യ ഇൻഷുറൻസ് നടപടി ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മൾ
സർവീസ് പെൻഷൻകാരുടെ ആനുകൂല്യങ്ങൾ നൽകാൻ സർക്കാർ തയ്യാറാകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. മുപ്പത്തിനാല് മാസത്തെ കുടിശ്ശിക ലഭ്യമാക്കാൻ നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യമുന്നയിച്ചു. ബി രാധാകൃഷ്ണപിള്ള അധ്യക്ഷത വഹിച്ചു. A G Radhakrishnan, B Vijayamma, K Mohanan, C Ramachandran തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.